ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ, 50 രൂപ 45 രൂപയൊക്കെയാണ് ഇവിടെയൊക്കെ റേറ്റ്. അപ്പോൾ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും തേങ്ങ ചിരകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള 7 തരം തേങ്ങയോ തേങ്ങാപ്പാലോ ചേർക്കാത്ത നല്ല അടിപൊളി ഒഴിച്ചുകറികളാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഒരിക്കലും വേസ്റ്റ് ആവില്ല, അത്രയ്ക്ക് യൂസ്ഫുള്ളാണ്. കണ്ടു നോക്കാം. എന്നാൽ നമുക്ക് ഫസ്റ്റ് കറി നോക്കാം. അതിനായിട്ട് സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 1 ടീസ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ പൊട്ടുകടലയും ഒരു നുള്ള് നമ്മുടെ ചെറിയ ജീരകവും എരിവിനാവശ്യത്തിന് ഒരു 3 വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും 2 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റുക. ഈ കറിയിലേക്ക് നമുക്ക് വേറെ പ്രത്യേകിച്ച് വെജിറ്റബിൾസിൻ്റെ പോലും ആവശ്യമില്ല, അത്രയ്ക്ക് എളുപ്പമാണ്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളിയും ചേർക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. അത് ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് ഇത് അങ്ങോട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആ മിക്സി ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് എത്രത്തോളം ചാറ്, അതായത് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ച് നമുക്ക് ചാറ് കൂട്ടിയെടുക്കാനായിട്ട് പാകത്തിന് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ അത് ഞാൻ ഇത്രയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്തില്ലായിരുന്നല്ലോ, ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കേണ്ട മാത്രമേ ഉള്ളൂ പണി. കടുക് താളിക്കാനായിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് പാൻ വെച്ചിട്ട് വലിയ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ഒരു നുള്ള് വെളിച്ചെണ്ണയും ചേർത്ത് ശകലം കടുക് ഇട്ട് കടുക് പൊട്ടുമ്പോഴത്തേക്കും ഒരു 3-4 കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അത്രയും മാത്രം മതി. വേറെ ഉള്ളിയോ കാര്യങ്ങളോ വറ്റൽമുളകോ ഒന്നും വേണ്ട. അപ്പോൾ അത് ഇത്രയും മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇളക്കി നല്ലപോലെ യോജിപ്പിക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ആ ഒരു പൊട്ടുകടലയുടെയും ഉഴുന്നിൻ്റെയും സവോളയുടെയും വെളുത്തുള്ളിയുടെയും പിന്നെ ചെറിയൊരു എരിവും പുളിയും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലേവറാണ്. അപ്പോൾ ബാക്കി വന്നാൽ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും പറ്റും. ചോറിന് സൂപ്പർ ഒഴിച്ചു കൂട്ടാനാണ് ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒഴിച്ചു കറി നോക്കാം. അതിനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടെ നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും വഴറ്റണ്ട. ഇതുപോലെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതും ഏകദേശം 1 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. എന്നിട്ട് ഒന്നും ഇളക്കി കൊടുക്കണം കേട്ടോ, പൊടി കരിഞ്ഞു പോകാതെ. ലോ ഫ്ലെയിമിലാണ്. ഇനി നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഈ കൂടെ തന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സോഫ്റ്റ് ആകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന 2 കുഞ്ഞു പീസ് കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കൂടെ തന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇതാ മൂടി വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ തിളച്ചു. ഇനിയിപ്പം നമ്മൾ നന്നായിട്ട് തൊലിയൊക്കെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മുരിങ്ങയ്ക്കയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നല്ലപോലെ തിളച്ച് മുരിങ്ങയ്ക്കയൊക്കെ വെന്ത് തുടങ്ങി. പിന്നെ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ മൂടി വെച്ച് വേവിച്ചാൽ മതി. അന്നേരത്തേക്കും ചാറൊക്കെ നല്ലപോലെ വറ്റി കുറുകി വരും. ഇപ്പം നമ്മൾ ടേസ്റ്റ് ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. മീൻകറിയുടെയൊക്കെ അതേ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഈ ഒരു കറി ഇന്നിപ്പം നമ്മൾ ചോറിനൊക്കെ കഴിക്കുന്നതിലും കുറച്ചുകൂടി ടേസ്റ്റ് ഇരിക്കും തോറുമാണ്. മീൻകറിയൊക്കെ ഇരിക്കുമ്പോൾ ടേസ്റ്റ് കൂടില്ലേ, അതുപോലെ ഇത് പിറ്റേ ദിവസം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ മൂന്നാമത്തെ ഒഴിച്ചുകറി പൊട്ടറ്റോ വെച്ചിട്ടാണ്. 2 പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളവും കുറച്ച് കറിവേപ്പില ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളമൊക്കെ മതി. ഇതിലേക്ക് ഒരു സവോള കട്ട് ചെയ്തതും ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ്. ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ചെറിയ ജീരകമല്ല, പെരിഞ്ജീരകം. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇനി നമുക്ക് ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു കറി അടിപൊളി വറുത്തര തീയലിൻ്റെയൊക്കെ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് നന്നായിട്ട് തണുത്തിട്ട് മിക്സി ജാറിലിട്ട് അല്പം വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഇപ്പോൾ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെന്തിരിക്കുന്ന പൊട്ടറ്റോയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറ് കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതുപോലെ നമുക്ക് തേങ്ങ വറുത്തരച്ച അതേ രീതിയിൽ തീയൽ കറി വെക്കാം. വെജിറ്റബിൾസ് ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ കറി ഒന്ന് ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് താളിക്കാനുള്ളത് ചെയ്യാം. അതിനായിട്ടൊരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കടുകും ഇട്ട് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരക്കറിയുടെ അതേ രീതിയിലുള്ള പൊട്ടറ്റോ വെച്ചിട്ടുള്ള നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചോറിനും അപ്പത്തിനും ഒക്കെ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ചപ്പാത്തിക്ക് വേണമെങ്കിലും ഇത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇനി നമ്മുടെ നാലാമത്തെ കറി നോക്കിയാലോ. ഇത് നല്ലൊരു അടിപൊളി chicken curry യാണ് കേട്ടോ. തേങ്ങ അരയ്ക്കുകയോ തേങ്ങാക്കൊത്ത് പോലും ചേർക്കണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിനായിട്ട് നമ്മൾ സ്റ്റൗവിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയാണ്. ഇതിലേക്ക് ഒരു സവോള ഒന്ന് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത് സവോള ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സവോളയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പില ചേർക്കാം. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് ഈ ഒരു chicken curry. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഇതൊക്കെ ഓരോ ടീസ്പൂണൊക്കെ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പം 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഈ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. അതും ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ 1 കിലോ ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. വെറുതെയുള്ള തണുത്ത പച്ചവെള്ളം ചേർക്കല്ലേ. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വെച്ച് വേവിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ളൊരു chicken കറിയാണ്. ഇതിലേക്ക് നമ്മൾ തേങ്ങയോ തേങ്ങ വറുത്തരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പം ദേ മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് തുറന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ ഒരു സവോള ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ശേഷം 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള chicken കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല വറുത്തരച്ച chicken കറിയുടെ അതേ ടേസ്റ്റാണ്. ഇനി നമ്മുടെ അഞ്ചാമത്തെ ഒഴിച്ചുകറി നോക്കാം. അതിനായിട്ട് 2 പിടി പാലക്ചീര നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്തിയ പരിപ്പ് നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പാലക്കും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. 2 വിസിൽ വരുന്നവരെ വേവിച്ചാൽ മതി. ഇനി ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുക് ഇട്ട് കൊടുക്കാം. 3-4 ചുവന്നുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നമ്മൾ വേവിച്ച് വെച്ച പാലക്കും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഇതെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള പാലക് ചീര പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു തുള്ളി തേങ്ങ പോലും അരയ്ക്കാതെ റെഡിയാക്കിയ ഈ പാലക് ചീര പരിപ്പ് കറി അടിപൊളി കോമ്പിനേഷനാണ്. നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ ആറാമത്തെ ഒഴിച്ചുകറി നോക്കിയാലോ. ഒരു മാങ്ങയുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു കറി നമുക്ക് റെഡിയാക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിലേക്ക് 2 പച്ചമുളകും 5-8 10 ചുവന്നുള്ളിയും കൂടെ നമുക്ക് അരിഞ്ഞിടാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഈ കറി തയ്യാറാക്കി വെച്ചാൽ നമുക്കൊരു 3-4 ദിവസം ഇത് സ്റ്റോർ ചെയ്യാനും പറ്റും. അത്രയ്ക്ക് നല്ലൊരു കറിയാണ്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് 1 ടീസ്പൂൺ ഉലുവയാണ്, ടേബിൾ സ്പൂൺ അല്ല. പിന്നെ ഈ കൂടെ തന്നെ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4-5 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ഇപ്പോൾ അത് ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം കളറിനായിട്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് തണുത്തിട്ട് ഇത് മിക്സി ജാറിലിട്ടൊന്ന് അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പോൾ അത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മിക്സ് റെഡിയായി. ഇനിയിപ്പം നമ്മൾ നേരത്തെ മാങ്ങയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടില്ലേ, ഇനിയിപ്പോൾ സ്റ്റൗവിലേക്ക് ആ മൺചട്ടി തന്നെ വെച്ച് കൊടുത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ നേരത്തെ ഉള്ളിയും പച്ചമുളകും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ മാങ്ങയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ശേഷം നമ്മൾ അരച്ചു കൊണ്ടുവന്ന ആ മിക്സും കൂടെ ചേർത്ത് അല്പം വെള്ളം മിക്സി ജാർ കഴുകി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പാകത്തിന് കുറച്ച് ഉപ്പും കൂടെ വേണം. മാങ്ങയിൽ ഉപ്പ് ചേർത്താണ്, എന്നാലും കുറച്ച് ഞാൻ കല്ലുപ്പ് കലക്കി നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ മാങ്ങ വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ചാറൊരല്പം കൂടി കുറുകി വരണമെങ്കിൽ ഒരു 2-3 മിനിറ്റും കൂടെ നമ്മളൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടുക് മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇത് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഇത് നമുക്ക് ബാക്കിയൊക്കെ വന്നാൽ 2-3 ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി വെറും 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഏഴാമത്തെ ഒഴിച്ചുകറി നോക്കിയാലോ. അതിനായിട്ട് നമ്മളൊരു 1.5 കപ്പ് തൈര് കട്ടയൊക്കെ ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗവിലേക്ക് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. പിന്നെ നമ്മളൊരു 5-8 പത്ത് ചുവന്നുള്ളിയും അതുപോലെ തന്നെ 5-6 പച്ചമുളകും നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ വറ്റൽമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. അതൊരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി സാധാരണ പോലെ നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ടയൊക്കെ ഉടച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാകുന്നവരെ ഒന്ന് ആക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെറും 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ഒന്നും ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നില്ല. വളരെ എളുപ്പമല്ലേ ഇത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒട്ടും തേങ്ങ ചേർക്കാത്ത ഈ 7 തരം കറികൾ ഒന്ന് മാറി മാറി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക.